T twenty world കപ്പിൽ സൂപ്പർ എയ്റ്റിലെ ആദ്യ പോരാട്ടത്തിന് ഇന്ന് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെതിരെ കളത്തിലിറങ്ങുകയാണ്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് മത്സരങ്ങളാണ് സൂപ്പർ എയ്റ്റിൽ ഇന്ത്യക്കുള്ളത്. അതിൽ ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ മൂന്ന് ടീമുകൾക്കെതിരെയാണ് ഇന്ത്യയുടെ പോരാട്ടം. നിർണായക മത്സരത്തിൽ ഇന്ന് അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യക്ക് എന്ത് വില കൊടുത്തും വിജയം നേടേണ്ടതുണ്ട്. എന്നാൽ ഇന്ത്യക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം നടക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ശക്തമായ മഴയാണ്. ബർബഡോസിൽ ഇന്നലെയുണ്ടായിരുന്നത് ശക്തമായ മഴയും ഇടിമിന്നലുമായിരുന്നു. നേരത്തെ പത്ത് ശതമാനം മഴ സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മഴ സാധ്യത അറുപത് ശതമാനമാണ്. ഇന്നും മത്സരം നടക്കുന്ന സമയത്തും ശക്തമായ മഴക്കും ഇടിമിന്നലിനും സാധ്യതകളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മത്സരഫലം അറിയാൻ കുറഞ്ഞത് ആറ് ഓവർ മത്സരമെങ്കിലും നടത്തേണ്ടതായുണ്ട്. അതിന് സാധ്യതയില്ലെന്നാണ് നിലവിലെ കാലാവസ്ഥാ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ അഫ്ഗാൻ മത്സരം ഉപേക്ഷിക്കാനാണ് സാധ്യത. മത്സരം ഉപേക്ഷിച്ചാൽ ഇരു ടീമുകൾക്കും ഓരോ പോയിന്റുകൾ വീതം ലഭിക്കും. ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ ഇന്ത്യയുടെ സെമി സാധ്യതകളെ അത് കാര്യമായി ബാധിച്ചേക്കും. കാരണം അടുത്ത രണ്ട് മത്സരത്തിലും മഴ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് ജയിക്കാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അഫ്ഗാനെയും ബംഗ്ലാദേശിനെയും തോൽപ്പിച്ച് സെമിയിലേക്ക് മുന്നേറാനായിരുന്നു ഇന്ത്യയുടെ പദ്ധതി. പക്ഷേ നിലവിലെ കാലാവസ്ഥാ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് സെമിയിലേക്കെത്താൻ സാധിച്ചേക്കില്ല. ഇന്ത്യയുടെ മൂന്ന് മത്സരങ്ങൾക്കും മഴയ്ക്കുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയ അഫ്ഗാൻ മത്സരത്തിന്റെ ഫലം നിർണായകമാവും. നിലവിൽ എല്ലാ മത്സരങ്ങൾക്കും മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്കാണ് കൂടുതൽ ഭീഷണിയുള്ളത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ നടക്കുകയും അതിൽ രണ്ടിലും വിജയം നേടുകയും ചെയ്താൽ ഇന്ത്യക്ക് സെമി ഉറപ്പിക്കാം. എന്നാൽ അഫ്ഗാനെതിരായ ആദ്യ മത്സരം തന്നെ മഴ മൂലം തടസ്സപ്പെട്ടേക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ സെമി സാധ്യതകൾ അഫ്ഗാന്റെയും ഓസ്ട്രേലിയയുടെയും പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. ഓസ്ട്രേലിയ സെമി കളിക്കാൻ സാധ്യത കൂടുതലാണ്. അഫ്ഗാനാണ് ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെ അടക്കം തോൽപ്പിച്ചവരാണ് അഫ്ഗാൻ. വെസ്റ്റ് ഇൻഡീസ് സാഹചര്യത്തിൽ തിളങ്ങാൻ അഫ്ഗാന് സാധിക്കും. മികച്ച സ്പിൻ കരുത്തുള്ള ടീമാണ് അഫ്ഗാൻ. അതുകൊണ്ട് തന്നെ എല്ലാ എതിരാളികൾക്കും അവർ വലിയ ഭീഷണി ഉയർത്തുന്നു. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളും ജയിച്ചാണ് എത്തുന്നത്. നാലാമത്തെ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. വിൻഡീസിൽ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ പ്രവചിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക മത്സരങ്ങളും തടസ്സപ്പെടാനോ ഉപേക്ഷിക്കാനോ സാധ്യതയുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളാണ് ഉള്ളതെങ്കിലും കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങളോടെ അഫ്ഗാനിസ്ഥാനെതിരെ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ട്. കുൽദീപ് യാദവ് പ്ലേയിങ് ഇലവനിലേക്ക് എത്തുമ്പോൾ മുഹമ്മദ് സിറാജ് പുറത്തിരിക്കും. കാരണം സ്പിന്നർമാർക്കും അതുപോലെ ബാറ്റ്സ്മാൻമാർക്കും അനുകൂലമായിട്ടുള്ള പിച്ച് കൂടിയാണ് വെസ്റ്റ് ഇൻഡീസിലേത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ടീമിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. ഭാഗ്യം തുണച്ചാൽ ഇന്ത്യ അഫ്ഗാൻ മത്സരം നടക്കും. നടന്നാൽ വലിയ വിജയം നേടിയെടുത്ത് സെമിയോട് അടുക്കാനാവും ഇന്ത്യ ശ്രമിക്കുക. ചിലപ്പോൾ മഴയാകും ആരാണ് സൂപ്പർ എയ്റ്റ് കടമ്പ കടക്കേണ്ടതെന്ന് തീരുമാനിക്കുക. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിലെ നിങ്ങളുടെ പ്രഡിക്ഷനുകൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.